നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi Alonso റയലിൻ്റെ കോച്ചായിട്ട് Club World Cup ഇൽ വലിയ ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. സോ മാറ്റങ്ങൾ ഉണ്ടാവണം, പുതിയ ടീമിനെ ബിൽഡ് ചെയ്യണം. ഒരു ആറ് നീക്കങ്ങളെങ്കിലും ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Real Madrid നടത്തേണ്ടതുണ്ട്. എങ്കിലാണ് ആ റീബിൽഡിങ് കംപ്ലീറ്റ് ആവുകയുള്ളൂ എന്നാണിപ്പോൾ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. ടോം ഹിൻലയുടെ അനാലിസിസ് അനുസരിച്ച് റയൽ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തേണ്ട ആറ് മൂവുകൾ നോക്കാം നമുക്ക്. ഒന്ന്, റീപ്ലേസ് Luka Modric. മോഡ്രിച്ചിനൊരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണെന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ നല്ല കാലം അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അദ്ദേഹം യൂസ്ഫുള്ളായിരുന്നു. ഇപ്പോൾ എ സി മിലാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഒക്കേഷണൽ സ്റ്റാർട്ടറായിട്ടും പിന്നെ ബെഞ്ചിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമായിട്ടൊക്കെ അവർക്ക് അങ്ങനെ കൊണ്ടുപോകാം. പക്ഷേ റയലിനെ സംബന്ധിച്ചിടത്തോളം കാർലോ Ancelotti ഒരു മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമുണ്ട്, മോഡ്രിച്ച് ഒരു ചേഞ്ചിൻ്റെ സമയത്തിന് പ്രിപ്പയർ ആവണമെന്ന്. Ancelotti അതിനു മുമ്പേ പോയി, മോഡ്രിച്ചും ഇപ്പോൾ ചേഞ്ചായി, ആ ഒരു സമയം വന്നു, അദ്ദേഹം കടന്നുപോയി, അടുത്ത സ്റ്റെപ്പിലേക്ക് അദ്ദേഹം കടന്നു. സോ ഇവിടെ റയലിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ നമ്മളിങ്ങനെ ഒരു വെറ്ററൻ താരം വിട്ടുപോകുമ്പോഴേക്കും മറ്റൊരാൾ സ്റ്റെപ്പിൻ ചെയ്യാൻ റെഡിയായിട്ട് വളർന്നു വന്നിട്ടുണ്ടാകും. റയലിൽ നിലവിൽ അത്തരം ഒരാളുണ്ടെന്നുള്ളതാണ് ചോദ്യം. എന്തായാലും മോഡ്രിച്ചിൻ്റെ അതേ സ്കിൽ സെറ്റുള്ള അതേപോലെയുള്ള എക്സ്പീരിയൻസൊക്കെയുള്ള ഒരാളെ വെച്ച് റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ ഇപ്പോൾ റയലിൻ്റെ സ്ക്വാഡിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ ഒരു പക്ഷേ ഒരു ഇംപെർഫെക്റ്റ് ഓൾട്ടർനേറ്റീവ് എന്ന രൂപത്തിൽ ഇമ്മൻസ്ലി ടാലൻറ്റഡായ ബട്ട് സ്റ്റിൽ റോ ആയ Arda Guler ഉണ്ട്. പക്ഷേ അദ്ദേഹം ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനും ആ ഒരു പൂർണ്ണമായിട്ടുള്ള മികവിലേക്ക് എത്താനും ഒക്കെയുണ്ട്. ഇപ്പോൾ നമുക്ക് മോഡ്രിച്ചിൻ്റെ പകരക്കാരൻ എന്ന രൂപത്തിൽ അങ്ങ് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന നിലവാരത്തിലല്ല Arda Guler ഉള്ളത്. അപ്പോൾ നമുക്കറിയാമല്ലോ, ടോണി ക്രൂസ് പോയി, വെറ്ററൻ മിഡ്ഫീൽഡർ പോയതിന് പിന്നാലെയാണ് ഇപ്പോൾ ലൂക്കാ മോഡ്രിച്ചിൻ്റെ ഈ പോക്കുണ്ടാവുന്നത്. അപ്പോൾ അവിടെ യുവതാരങ്ങളുണ്ട്, ശരിയാണ്. യുവതാരങ്ങളെ വെച്ചുകൊണ്ട് ആ പ്രശ്നം, ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഫ്രാങ്കോ മസ്റ്റൻഡൂനെ ഉണ്ടല്ലോ, ഫൈൻ ടാലൻ്റാണ്, ഒക്കെ ശരിയാണ്. എന്നാൽ പാനിക്കാവാതെ ലെസ് ഫ്രാൻറ്റിക്കായിട്ട് മോർ കമ്പോസ്ഡായിട്ട് കാര്യങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു മിഡ്ഫീൽഡറാണ് വേണ്ടത്. അതിന് കഴിയുമായിരുന്നു ലൂക്കാ മോഡ്രിച്ചിന്. സോ അദ്ദേഹത്തിനൊരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളതാണ് മാഡ്രിഡിൻ്റെ ഇപ്പോഴത്തെ ഒന്നാമത്തെ കാര്യം. അവർ നടത്തേണ്ട ഒരു മൂവ് അതാണ്. മറ്റൊന്ന്, Cash in on Rodrygo. Rodrygo യുടെ കാര്യത്തിൽ ഇനി വീണ്ടും ഒരു സാഗ ഉണ്ടാകുമോ എന്നറിയില്ല. Rodrygo ഒരു മികച്ച താരമാണ്, തർക്കമില്ല. അദ്ദേഹം ലെഫ്റ്റ് വിങ്ങർ എന്ന രൂപത്തിൽ മികച്ച താരമാണ്. ചിലപ്പോൾ അദ്ദേഹത്തെ റൈറ്റ് വിങ്ങിലാണ് കൂടുതലായിട്ട് Ancelotti ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്നത് മറ്റൊരു കാര്യം. എന്നാൽ പോലും ലെഫ്റ്റ് വിങ്ങർ എന്ന രൂപത്തിൽ അദ്ദേഹം മികച്ച പ്ലെയറാണ്. ചിലപ്പോൾ അദ്ദേഹത്തെ നമ്പർ നയനായിട്ടും ഫോൾസ് നയനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്, വേഴ്സറ്റാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രിഫറബിളായിട്ടുള്ള പൊസിഷനിൽ കളിക്കാനാണ് താല്പര്യം. അതാണെങ്കിൽ റയലിൽ ഇഷ്ടം പോലെ ലെഫ്റ്റ് വിങ്ങർമാരുമുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ആഴ്സണലിന് താരത്തിൽ താല്പര്യമുണ്ട്, ഈവൻ ലിവർപൂൾ പോലും താല്പര്യപ്പെടുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. സോ നിലവിലൊരവസ്ഥയിൽ മാഡ്രിഡിന് അദ്ദേഹത്തെ വിൽക്കുകയാണെങ്കിൽ ഒരു നൂറ് മില്യണെങ്കിലും അവർ ചോദിക്കും എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അത്തരം ഒരു തുകക്ക് അദ്ദേഹത്തെ വിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ടീമിനെ കൂടുതൽ ഉപയോ ശക്തിപ്പെടുത്താൻ വേണ്ടി അവർക്കത് ഉപയോഗിക്കാനും പറ്റും. സോ Rodrygo യെ വിൽക്കുക എന്നുള്ളതാണ് മറ്റൊരു ട്രാൻസ്ഫർ നീക്കം. Then go big for Konate. കൊനാറ്റയ്ക്ക് വേണ്ടി പണം വാരിയെറിയാൻ തയ്യാറാവുക. ഇപ്പോൾ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ അവരെത്തിച്ചു. Then Madrid ഇപ്പോൾ ലിവർപൂളുമായിട്ട് നല്ല റിലേഷൻഷിപ്പിലാണെന്ന് പെരസ് പറയുന്നുണ്ട്. എന്നാൽ പോലും അവിടെ അർണോൾഡിന് കൊടുത്തത് ഒരല്പം വലിയ അടിയാണ് ലിവർപൂളിന്. അപ്പോൾ അങ്ങനെ നിൽക്കെ ഇനിയിപ്പോൾ കൊനാട്ടയെ കൂടി Real Madrid കൊണ്ടുപോവുകയാണെങ്കിൽ അതത്ര സുഖകരമായിട്ടുള്ളൊരു അനുഭവമായിരിക്കില്ല. ഏതായാലും നിലവിൽ കൊനാറ്റയുടെ ഒരു കോൺട്രാക്റ്റ് പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിവർപൂളിൻ്റെ ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത വർഷം അദ്ദേഹം ഫ്രീ ഏജൻ്റ് ആകും. അപ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴോ എപ്പോൾ വേണം കൊനാട്ടയെ കൊണ്ടുപോകാൻ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ റയൽ ചിന്തിക്കുന്നത്. താരത്തിന് റയലിലേക്ക് പോകാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നതുമാണ്. അപ്പം അതുകൊണ്ട് ഒന്നുകൂടി ഡിഫൻസ് ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ കൊനാറ്റയ്ക്ക് വേണ്ടി ഒരു ബിഗ് മൂവ് Real Madrid നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അവർ നടത്തേണ്ട ഒരു മൂവ് അതാണ് എന്നാണ് ഇവിടെ നിരീക്ഷിച്ചു വെക്കുന്നത്. പിന്നെ റീസൈൻ Vini ജൂനിയർ, അടുത്തായിട്ട് അവർ ചെയ്യേണ്ട കാര്യം അതാണ്. സോ Vinicius Jr ക്ലബ്ബ് വിട്ടു പോവുക എന്നുള്ള തരത്തിൽ ചില വാർത്തകളൊക്കെ വന്നെങ്കിലും അതിന് സാധ്യതയില്ല. അദ്ദേഹം അവിടെ തന്നെ തുടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ രണ്ട് വർഷക്കാലത്തേക്ക് കൂടി നിലവിൽ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട് താനും. അപ്പോൾ അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ അടുത്ത സീസണിലോ ഒക്കെ ക്ലബ്ബ് വിടുന്നത് ഒഴിവാക്കാൻ, അങ്ങനെ സംഭവിച്ചാൽ അല്ലെങ്കിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം പോകുന്നത് ഒഴിവാക്കാൻ ഫ്രീ ഏജൻ്റായിട്ട് പോവുക എന്നുള്ളത് എന്തായാലും വലിയ നഷ്ടമായിരിക്കും ക്ലബിന്. അത് ഒഴിവാക്കാൻ അദ്ദേഹത്തിന് ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ നടത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ ആ രൂപത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ റീസൈൻ ചെയ്യും, ഈ ഒരു ഘട്ടത്തിൽ റീസൈൻ ചെയ്യും, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ നടത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ find a permanent right winger, അതാണൊരു പ്രശ്നം. Rodrygo യെ അവിടെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ Rodrygo is in demand, അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു പ്രോപ്പർ പെർഫെക്റ്റ് പെർമനൻറ്റ് റൈറ്റ് വിങ്ങറെയാണ് അവർക്ക് ആവശ്യം. സോ മാഡ്രിഡിന് ആ ഒരു ഏരിയയിൽ കവർ ചെയ്യാൻ പറ്റുന്ന താരങ്ങളുണ്ട്, അല്ലാതെ ഒന്നും കൺവിൻസ് ചെയ്യിക്കാതെ തന്നെ കളിക്കാൻ തയ്യാറാവുന്നവരുണ്ടാവും. പക്ഷെ അതൊന്നും പെർഫെക്റ്റ്ലി ഫിറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഫെഡറിക്കോ വാൽവെർദെ നാല് മൂന്ന് മൂന്ന് ഓപ്ഷനാണ് എന്ന ഫോർമാറ്റാണെങ്കിൽ അദ്ദേഹം ഒരു ഓപ്ഷനാണ്. അദ്ദേഹം പക്ഷേ മോർ സെൻട്രലായിട്ട് കളിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നുള്ളത് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇവൻ അദ്ദേഹത്തെ റൈറ്റ് ബാക്കായിട്ട് പോലും കളിപ്പിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കാണുകയും വേണം. അങ്ങനെയും ഉപയോഗിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ കോച്ച് കാർലോ Ancelotti ആയിരുന്ന സമയത്ത്. Then Brahim ഡയസിന് വേണമെങ്കിൽ ഈ റോൾ ചെയ്യാം. സോ എന്തായാലും എല്ലാ ആഴ്ചയും ആ ഒരു രൂപത്തിൽ അവിടെ കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളൊരു ചോദ്യമാണ്. ഗ്യൂളറിന് വേണമെങ്കിൽ ആ ഒരു ഓപ്ഷനായിട്ട് അദ്ദേഹത്തെ അവിടെ ഉപയോഗിക്കാം. പക്ഷേ ഇതൊന്നുമല്ല, ഗ്യൂളറെ ഒരു ഡീപ്പ് ലൈൻ മിഡ്ഫീൽഡറായിട്ട് ഉപയോഗപ്പെടുത്താനാണ് Xabi Alonso ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊന്നുമല്ലാതെ മികച്ച രൂപത്തിൽ റൈറ്റിൽ റൈറ്റ് വിങ്ങറായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു താരത്തെയാണ് അവിടെ വേണ്ടത്. ആരെ കൊണ്ടുവരും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അവിടേക്ക് ഒരു സൈനിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് പൊസിഷൻ കവർ ചെയ്യാൻ ഇപ്പോൾ റൈറ്റ് now trend അവിടെയുണ്ട്. അത് സംഗതി വളരെ ക്ലിയറാണ്. സോ അദ്ദേഹം ഒന്നുകിൽ റൈറ്റ് വിങ് ബാക്കായിട്ടോ അല്ലെങ്കിൽ റൈറ്റ് ബാക്കായിട്ടോ ഒക്കെ നമുക്ക് അദ്ദേഹത്തെ പ്രതീക്ഷിക്കണം. Then എങ്ങനെയാണ് അലോൺസോ ഒരു സെറ്റപ്പ്, പ്ലേയിങ് സെറ്റപ്പ് ഉപയോഗപ്പെടുന്നതനുസരിച്ചിരിക്കും അതൊക്കെ. ലൂക്കാസ് വാസ്കസ് അദ്ദേഹം ആ രൂപത്തിൽ അവിടെ കളിച്ചിരുന്നതാണ്. ബട്ട് അദ്ദേഹം റയൽ മാഡ്രിഡിൽ നിന്നുള്ളൊരു എക്സിറ്റ് ഇപ്പം പ്രഖ്യാപിക്കുകയും അദ്ദേഹം പുറത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ലോസ് ബ്ലാങ്കോസിന് തീർച്ചയായിട്ടും ഒരു ബാക്കപ്പ് ഓപ്ഷൻ അവിടെ വേണ്ടതുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ആ ഭാഗത്തേക്ക് ഒരാളെ കൊണ്ടുവരാനുള്ള സാധ്യത കൂടി കാണുന്നു. സോ അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അവർ നടത്തേണ്ട നീക്കങ്ങൾ. അതിലേതൊക്കെ സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.